Israel Gaza സംഘർഷം സുപ്രധാന പാതയിൽ എത്തി നിൽക്കുമ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായുള്ള ഏറ്റുമുട്ടൽ കടുപ്പിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് US എത്തി നിൽക്കുന്നു. നെതന്യാഹുവിനും മറ്റുള്ളവർക്കുമെതിരായ കേസുകളിൽ ഉൾപ്പെട്ട ഒരു ഫ്രഞ്ച് ജഡ്ജിക്കും ഒട്ടേറെ ഉദ്യോഗസ്ഥർക്കും അമേരിക്ക വിലക്കേർപ്പെടുത്തി. US state secretary Marco റൂബിയോയാണ് വ്യാഴാഴ്ച ഈ നടപടികളെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയത്. ഫ്രാൻസിലെ ജഡ്ജ് നിക്കോളാസ് ഗില്ലോയെ ലക്ഷ്യമിട്ടാണ് Marco Rubio പുതിയ പ്രഖ്യാപനം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ കാരണമായി ICC പരിഗണിച്ച കേസിന്റെ മേൽനോട്ടം വഹിക്കുന്ന ജഡ്ജാണ് നിക്കോളാസ്. അഫ്ഗാനിസ്ഥാനിലെ യുദ്ധക്കുറ്റങ്ങളുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസിൽ പങ്കുവഹിച്ചതിന് കനേഡിയൻ ജഡ്ജി കിംബർലി പ്രോസ്റ്റിനും US വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ യാത്രാവിലക്കും ആസ്തി മരവിപ്പിക്കലും നേരിടുന്ന ജഡ്ജി നിക്കോളാസ് ഗില്ലോയ്ക്ക് അന്താരാഷ്ട്ര നിയമ സേവന രംഗത്ത് ദീർഘകാലത്തെ പ്രവർത്തന പരിചയവുമുണ്ട്. മുൻപ് കൊസോവോ, ലബനൻ എന്നിവിടങ്ങളിലെ വിചാരണകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഒബാമ ഭരണകൂടത്തിന്റെ കാലത്ത് നീതിന്യായ വകുപ്പിനെ സഹായിച്ചുകൊണ്ട് വർഷങ്ങളോളം അമേരിക്കയിൽ ചെലവഴിച്ചിട്ടുമുണ്ട്. കനേഡിയൻ ഉദ്യോഗസ്ഥനായ ജഡ്ജി കിംബർലി പ്രോസ്റ്റ് US സൈന്യം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന അതിക്രമങ്ങൾ ഉൾപ്പെടെ അഫ്ഗാനിസ്ഥാൻ യുദ്ധസമയത്തെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള ICC അന്വേഷണത്തിന് അനുമതി നൽകുന്നതിന് മുൻപ് പങ്കാളിയായിരുന്നു. ജൂൺ ആദ്യം മറ്റ് 4 ICC ജഡ്ജിമാർക്കെതിരെയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഫിജിയിലെ നഷദ് ഷമീം ഖാൻ, സെനഗലിലെ മാമേ മണ്ടിയെ നിയാങ് എന്നീ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർമാരെയും വിലക്കപ്പെട്ടവരുടെ പുതിയ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെതന്യാഹുവിനും ഗാലന്റിനുമെതിരായ വാറണ്ടുകൾക്കുള്ള പിന്തുണ ഉൾപ്പെടെ ഇസ്രയേലിനെതിരെ ICCയുടെ നിയമവിരുദ്ധമായ നടപടികളെ പിന്തുണച്ചതിനാണ് 2 ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർമാരെയും വിലക്കുന്നതെന്ന് US state department പറഞ്ഞു. നിഷ്പക്ഷമായ നീതിന്യായ സ്ഥാപനത്തിന്റെ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള നഗ്നമായ ആക്രമണം എന്നാണ് ICC ഈ നടപടികളെ വിശേഷിപ്പിച്ചത്. തീരുമാനത്തിൽ അപലപിച്ച ഫ്രാൻസ് USന്റെ പുതിയ നീക്കത്തിൽ നിരാശയുണ്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിനും സൈന്യത്തിനുമെതിരായ അപകീർത്തികരമായ പ്രചാരണത്തിനെതിരെ നിർണായകരമായ നടപടിയാണ് അമേരിക്ക സ്വീകരിച്ചതെന്ന് മാർക്കോ റുബിയോയെ പ്രശംസിച്ചുകൊണ്ട് നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ സൈനിക നടപടികൾക്കിടയിൽ നെതന്യാഹു യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റങ്ങളും ചെയ്തതായി ICC ആരോപിച്ചിരുന്നു. മുൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി Yoav Gallant, Hamas commander Mohammed Deif എന്നിവർക്കെതിരെയും കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദീഫിനെ ഇസ്രയേൽ പിന്നീട് കൊലപ്പെടുത്തിയതായി സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം ഗാസയിൽ വെടിനിർത്താനും ബന്ദികളെ മോചിപ്പിക്കാനും തയ്യാറെന്ന ഹമാസ് നിർദ്ദേശം തള്ളിയിരിക്കുകയാണ് ഇസ്രയേൽ. മധ്യസ്ഥരായ ഈജിപ്ത്, ഖത്തർ രാജ്യങ്ങൾ മുന്നോട്ടുവച്ച സമാധാന നിർദ്ദേശങ്ങൾ ഒരു മാറ്റവും കൂടാതെ ഹമാസ് അംഗീകരിച്ചു. എന്നാൽ വെടിനിർത്തില്ലെന്നും ഗാസയിൽ ആക്രമണം തുടരുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. ഇപ്പോൾ യുദ്ധം നിർത്തില്ലെന്ന നിലപാടിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസ് സമ്മർദ്ദത്തിലാണെന്നും ഗാസ പൂർണ്ണമായി പിടിക്കുമെന്നും നെതന്യാഹു പറയുന്നു. 60 ദിവസത്തേക്ക് വെടിനിർത്തിയാൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രയേലി പൗരന്മാരെ മോചിപ്പിക്കാം എന്നായിരുന്നു ഹമാസ് പറഞ്ഞത്. എന്നാൽ ഗാസ സിറ്റി പിടിച്ചെടുക്കുമെന്ന ഭയം കൊണ്ടാണ് ഹമാസ് വെടിനിർത്തലിന് തയ്യാറായതെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രതികരിച്ചു. News desk, Keralakaumudi.